നമസ്കാരം, വാരാന്ത്യത്തിലേക്ക് സ്വാഗതം. കസ്തൂരിരംഗൻ റിപ്പോർട്ടും ആറന്മുള വിമാനത്താവളവുമാണ് ഈ ആഴ്ച വാർത്തകളിൽ നിറഞ്ഞു നിന്നത്. കസ്തൂരി രംഗൻ്റെ തള്ളിക്കയറ്റത്തിനിടയിൽ സരിതാ നായരും PC ജോർജും വരെ മങ്ങിപ്പോയി. കസ്തൂരിരംഗൻ റിപ്പോർട്ടിനെതിരെ താമരശ്ശേരി ബിഷപ്പ് രചിച്ച ഇടയലേഖനം വായിക്കുന്നത് കേട്ടുകൊണ്ടാണ് വാരം പുലർന്നത്. പ്രകൃതി സംരക്ഷണം ഓരോ കത്തോലിക്കൻ്റെയും മൗലിക അവകാശമാണെന്നും അതിൽ തൊട്ട് കളിക്കാൻ കേന്ദ്ര സർക്കാരിനെന്നല്ല ഐക്യരാഷ്ട്രസഭയ്ക്ക് പോലും അധികാരമില്ലെന്നും മെത്രാൻ തിരുമേനി അജഗണങ്ങളെ അനുസ്മരിപ്പിച്ചു. ഭരണകൂട ഭീകരതയ്ക്കെതിരെ പോരാടാൻ ആഹ്വാനം ചെയ്തു. പാറമട ഉടമകളും റിസോർട്ട് നടത്തുന്നവരും ഇടയലേഖനം കേട്ട് കോരിത്തരിച്ചു. വാളുള്ളവർ വാളെടുക്കട്ടെ, വാളില്ലാത്തവർ ടിപ്പർ ലോറി വിറ്റ് വാൾ വാങ്ങട്ടെ. കസ്തൂരിരംഗൻ റിപ്പോർട്ടിൻ്റെ പേരിൽ കർഷകരെ ദ്രോഹിക്കരുതെന്ന് മംഗളത്തിൻ്റെ ഒന്നാം പേജിൽ ഉടമസ്ഥ പത്രാധിപൻ സാബു വർഗീസ് പേര് വച്ച് മുഖപ്രസംഗം എഴുതി. മംഗളത്തെക്കാളും മലയാള മനോരമയെക്കാളും ശക്തമായി കസ്തൂരി രംഗനെ എതിർക്കുന്ന പത്രമാണ് തിരുസഭയുടെ ദീപിക. സാബു വർഗീസ് എഴുതിയതിനേക്കാളും ഉഗ്രമായ എഡിറ്റോറിയൽ പിറ്റേന്ന് ദീപികയുടെ ഒന്നാം പേജിൽ ഫാദർ അലക്സാണ്ടർ പൈക്കട അടിച്ചുവിട്ടു. പ്രകൃതിയെ മാത്രം രക്ഷിച്ചാൽ പോരാ, പാവപ്പെട്ട കർഷകരുടെ കാര്യവും പരിഗണിക്കണമെന്ന് കർത്താവിൻ്റെ നാമത്തിൽ അഭ്യർത്ഥിച്ചു. തിരുസഭയുടെയും ദീപികയുടെയും അഭ്യർത്ഥന തൃണവൽ ഗണിച്ച ഒരു കത്തോലിക്കനുണ്ടെങ്കിൽ അത് ഇടുക്കി MP PT തോമസാണ്. അദ്ദേഹം കസ്തൂരി രംഗൻ റിപ്പോർട്ടിൽ കർഷക വിരുദ്ധമായി ഒന്നും തന്നെയില്ല എന്ന് സമർത്ഥിച്ചു. ഹൈറേഞ്ചിനെ കാശ്മീരാക്കും എന്ന് ഭീഷണി മുഴക്കുന്ന ഇടുക്കി മെത്രാന് രഹസ്യ അജണ്ടയുണ്ടെന്ന് ആരോപിച്ചു. തോമസിൻ്റെ ആരോപണം കത്തോലിക്ക വിശ്വാസികളെ ഞെട്ടിച്ചു. രൂപതയും അതിരൂപതയും കത്തോലിക്ക കോൺഗ്രസും അൽമായ കമ്മീഷനും KCYM അവനെ ക്രൂശിക്ക എന്ന് ആക്രോശിച്ചു. ഒരു വൈദികൻ ഫേസ്ബുക്ക് വഴി PT-യുടെ ഭാര്യയെക്കുറിച്ച് അശ്ലീലം പ്രചരിപ്പിച്ചു. EM Augusthy മുതൽക്കങ്ങോട്ട് ഇടുക്കിയിലെ മൊത്തം കോൺഗ്രസ്സുകാരും മെത്രാന് പിന്തുണ പ്രഖ്യാപിച്ചു. അതോടെ ആനിക്കുഴിക്കാട്ടിലിന് ആവേശം വർദ്ധിച്ചു. PT തോമസിന് ഇനി സീറ്റ് കൊടുക്കരുത്, മത്സരിച്ചാൽ തോൽപ്പിച്ച് കളയും എന്നരുളി ചെയ്തു. ഇടുക്കിയിലെ സീറ്റ് മോഹികൾ അത് കേട്ട് കോരിത്തരിച്ചു. മെത്രാൻ്റെ അഭിപ്രായം അധിക പ്രസംഗമാണെന്ന് VD Satheesan തെളിച്ചു പറഞ്ഞു. സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നത് കോൺഗ്രസ് ഹൈക്കമാൻഡാണ്, മെത്രാന്മാരല്ല. അതോടെ കത്തോലിക്ക സംഘടനകൾ സതീശനെതിരെ തിരിഞ്ഞു. വരുന്ന തെരഞ്ഞെടുപ്പിൽ വരാപ്പുഴ പഞ്ചായത്തിലെ ഒറ്റ കത്തോലിക്കനും സതീശൻ വോട്ട് ചെയ്യില്ല എന്ന കാര്യം ഇതോടെ ഉറപ്പായി.
മെത്രാൻ്റെ പിട്ടും പിരട്ടും പി ടിയോട് ഫലിച്ചില്ല. അദ്ദേഹം ആരോപണം ആവർത്തിച്ചു. തന്നെ രാഷ്ട്രീയ കുടുംബാസൂത്രണത്തിന് വിധേയനാക്കാനാണ് മെത്രാൻ ശ്രമിക്കുന്നത് എന്ന് ആക്ഷേപിച്ചു. അച്ഛന്മാർ പറഞ്ഞാൽ കപ്പ്യാർ പോലും കേൾക്കില്ല എന്ന് പരിഹസിച്ചു. പി ടി തോമസിനെ സഭയിൽ നിന്ന് മഹറോൺ ചൊല്ലാനും മരിക്കുമ്പോൾ തെമ്മാടിക്കുഴിയിൽ അടക്കാനുമാണ് മെത്രാൻ ആലോചിക്കുന്നത്. മെത്രാൻ്റെ ഭീഷണി കേട്ട് പി ടി പേടിച്ചില്ലെങ്കിലും ഇടുക്കിയിലെ മൊത്തം കോൺഗ്രസ്സുകാരും ഭയചകിതരായി. KPCC യോഗത്തിൽ തോമസിനെതിരെ വലിയ വിമർശനമുണ്ടായി. ഇടുക്കിയെ കാശ്മീരാക്കിയാൽ MP-യുടെ ശമ്പളത്തിനോ അലവൻസിനോ എന്തെങ്കിലും കുറവ് സംഭവിക്കുമോ എന്നവർ ചോദിച്ചു. മെത്രാന്മാരുടെ കൈമുത്രം വൈദികരെ കണ്ടാൽ മുട്ടുകുത്തണം എന്നാണ് കോൺഗ്രസ് ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ളത്. ഒരു കരണത്തടിക്കുന്ന പിതാവിന് മറ്റതുകൂടി കാട്ടിക്കൊടുക്കണം. ഇത്രയുമായിട്ടും പി ടി കുലുങ്ങിയിട്ടില്ല. ഇനി കുലുങ്ങാനും സാധ്യതയില്ല. ഇടുക്കി മെത്രാനേക്കാൾ പരാക്രമശാലിയാണ് താമരശ്ശേരി മെത്രാൻ. അദ്ദേഹം രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെ കോഴിക്കോട് കളക്ടറേറ്റിന് മുന്നിൽ ഉണ്ണാവ്രതമിരുന്നു. കസ്തൂരിരംഗൻ റിപ്പോർട്ട് കീറിക്കളയാത്ത പക്ഷം മലനാട്ടിൽ ചോരപ്പുഴ ഒഴുകും, ജാലിയൻ വാലാബാഗ് ആവർത്തിക്കും, വേണ്ടി വന്നാൽ നക്സലൈറ്റ് ആകും എന്നാണ് മെത്രാൻ്റെ ഭീഷണി. തിരുവമ്പാടിയിൽ നിന്ന് കൂടരഞ്ഞിക്ക് പോകുന്ന വഴി എവിടെയോ ആണ് ഈ ജാലിയൻ വാലാബാഗ് എന്നാണ് പാവം മേൽപ്പട്ടക്കാരൻ ധരിച്ചിട്ടുള്ളത്. MI Shanavas MP അടക്കമുള്ളവർ മെത്രാൻ്റെ പ്രസംഗം കേട്ട് കൈയടിച്ചു. മെത്രാൻ ജാലിയൻ വാലാബാഗ് രക്തസാക്ഷികളെ അവഹേളിച്ചു എന്ന് പറയാൻ ഷിബു ബേബി ജോണിന് മാത്രമേ ധൈര്യം വന്നുള്ളൂ. ഇതുപോലെ ഒരു പ്രസംഗം ഈ നാട്ടിലെ ഏതെങ്കിലും മുസ്ലിയാരോ മൗലവിയോ ആണ് നടത്തിയതെങ്കിൽ ദേശരക്ഷാ നിയമം അനുസരിച്ച് കേസെടുക്കുമായിരുന്നു. പിന്നെ വളരെ കാലത്തേക്ക് പുള്ളിക്കാരൻ സൂര്യപ്രകാശം കാണുമായിരുന്നില്ല. എന്തു ചെയ്യാം, കത്തോലിക്ക മെത്രാന്മാർക്ക് ഇങ്ങനെ ചില സൗകര്യങ്ങളുണ്ട്. എല്ലാ ന്യൂനപക്ഷവും ന്യൂനപക്ഷമല്ല, ക്രിസ്ത്യൻ ന്യൂനപക്ഷമാണ് യഥാർത്ഥ ന്യൂനപക്ഷം. പാറമടക്കാർക്കും പാതിരിമാർക്കും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് CPI, CPM, RSP സഖാക്കൾ അഖില കേരള ഹർത്താൽ സംഘടിപ്പിച്ചു. മറ്റെല്ലാ ഹർത്താലും പോലെ ഈ ഹർത്താലും വിജയിച്ചു. വാഹനങ്ങൾ ഓടിയില്ല, കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. സർക്കാർ ഓഫീസുകളിൽ ഹാജർ നന്നേ കുറവായിരുന്നു. ഹർത്താലിൻ്റെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് ദേശാഭിമാനി വിപ്ലവകരമായ ഒരു മുഖപ്രസംഗം അടിച്ചുവിട്ടു. അതേസമയം അഖില കേരള ഹർത്താലിൻ്റെ അതിഭയങ്കര വിജയം ഹൈക്കോടതി ജഡ്ജി സിരി ജഗന് തീരെ രസിച്ചില്ല. ഹർത്താൽ കൊണ്ട് എന്ത് നേട്ടമുണ്ടായി? കസ്തൂരി രംഗൻ റിപ്പോർട്ടിനെ എതിർക്കുന്നവർ റിപ്പോർട്ട് വായിച്ചിട്ടാണോ എന്ന് ചോദിച്ചു. കപട പരിസ്ഥിതിവാദികൾ നടത്തുന്ന പത്രങ്ങൾ അത് വലിയ പ്രാധാന്യത്തോടെ അച്ചടിച്ചു. ഹർത്താൽ നടത്താൻ റിപ്പോർട്ട് വായിക്കണം എന്നത് പുതിയ അറിവാണ്. ജഡ്ജിമാർ ഇങ്ങനെ അഭിപ്രായം പറയാൻ തുടങ്ങിയാൽ സഖാക്കളുടെയും മെത്രാന്മാരുടെയും ആപ്പീസ് പൂട്ടും. കസ്തൂരി രംഗൻ റിപ്പോർട്ടിനെ കുറിച്ച് ചാടിക്കയറി ഒരഭിപ്രായം പറയാൻ അഹിംസ പാർട്ടി തയ്യാറില്ല. പലർക്കും പല അഭിപ്രായമാണ് എന്നത് തന്നെ കാരണം. KPCC Mahatma Hassan ചെയർമാനായി 5 അംഗ സബ് കമ്മിറ്റിയെ നിയമിച്ചിരിക്കുകയാണ്. വരുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പും പിന്നത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും കഴിഞ്ഞ് ഉപസമിതി പ്രശ്നം പഠിക്കും, റിപ്പോർട്ട് തയ്യാറാക്കും. അതിൽ നടപടിയൊന്നും പ്രതീക്ഷിക്കരുത് എന്ന് മാത്രം. പാറമടക്കാർക്കും പാതിരിമാർക്കും പിന്തുണ നൽകാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മുന്നോട്ട് വന്നു. ഗാഡ്ഗിൽ റിപ്പോർട്ട് തള്ളിക്കളയണം, കസ്തൂരി രംഗൻ റിപ്പോർട്ട് അപ്പടി നടപ്പാക്കാൻ പാടില്ല.
ലീഗ് തീരുമാനം ചന്ദ്രികയേക്കാൾ ആവേശത്തോടെ റിപ്പോർട്ട് ചെയ്തത് നമുക്ക് ഊഹിക്കാവുന്നതുപോലെ ദീപികയായിരുന്നു. നസ്രാണി ദീപികയുടെ നാമധേയം വായനക്കാർ അധികം വൈകാതെ പാറമട ദീപിക എന്നാക്കി മാറ്റും. ലീഗ് അനുകൂലമാണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി എതിരാകും എന്നാണ് പ്രമാണം. ഇവിടെയും അത് തന്നെ സംഭവിച്ചു. കേരളത്തിന് നല്ലത് ഗാഡ്ഗിൽ റിപ്പോർട്ടാണ് എന്ന് സമർത്ഥിച്ചുകൊണ്ട് മാധ്യമം എഡിറ്റ് പേജിൽ പരമ്പര തന്നെ അച്ചടിച്ചു. CPM-നും ലീഗിനും ജമാഅത്തെ ഇസ്ലാമി എതിർക്കാൻ ഒരു കാരണം കൂടിയായി. കസ്തൂരി രംഗനെക്കുറിച്ചുള്ള ബഹളം തുടരുമ്പോൾ തന്നെ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം ആറന്മുള വിമാനത്താവളത്തിന് പാരിസ്ഥിതിക അനുമതി നൽകി. വാർത്ത പത്രങ്ങളായ പത്രങ്ങളൊക്കെ മത്തങ്ങയാക്കി. സൂര്യനെല്ലി കുര്യനും ആന്റോ ആന്റണിയും ശിവദാസൻ നായരും മാത്രമേ ആറന്മുള വിമാനത്താവളത്തെ അനുകൂലിച്ചിട്ടുള്ളൂ. RSSകാരും പരിസ്ഥിതിവാദികളും ഹരിത MLA-മാരും തീരുമാനത്തെ തീരഞ്ചും എതിർത്തു. Sugathakumari, Medha Patkar, VD Satheesan, CP Muhammad, Kummanam Rajasekharan, VS Sunilkumar, VM Sudheeran, K Muraleedharan അങ്ങനെ ഒരുപാട് പേർ അതിശക്തമായി പ്രതിഷേധിച്ചു. VS Achuthanandan ഒട്ടും മോശമാക്കിയില്ല. പക്ഷേ ഗവൺമെൻറ് ചീഫ് വിപ്പ് പ്ലാത്തോട്ടത്തിൽ ചാക്കോ ജോർജ് അവരെയൊക്കെ ബഹുദൂരം പിന്നിലാക്കി. പരിസ്ഥിതിയുടെ പേര് പറഞ്ഞ് കസ്തൂരിരംഗൻ റിപ്പോർട്ട് അടിച്ചേൽപ്പിച്ച ജയന്തി നടരാജൻ പരിസ്ഥിതിക്ക് വലിയ നാശമുണ്ടാക്കുന്ന ആറന്മുള വിമാനത്താവളത്തിന് അനുമതി നൽകിയത് ഇരട്ടത്താപ്പാണെന്ന് കുറ്റപ്പെടുത്തി. വിമാനത്താവളത്തിന് മുന്നിൽ സൂര്യനെല്ലിയാണെങ്കിലും പിന്നിൽ പ്രിയങ്ക ഗാന്ധിയെ മിന്നുകെട്ടിയ റോബർട്ട് വധേരയാണ് എന്ന കാര്യം PC-ക്ക് അറിയാമോ എന്തോ. ഏതായാലും കേന്ദ്രത്തിൽ ഭരണമാറ്റം ഉണ്ടാകും മുമ്പ് നിലനികത്താനും റൺവേ ഉണ്ടാക്കാനുമാണ് KGS ഗ്രൂപ്പും കോൺഗ്രസിലെ ഉമ്മൻ ഗ്രൂപ്പും തീരുമാനിച്ചിട്ടുള്ളത്. സർക്കാരിന് 10% ഓഹരി ഓശാരമായി നൽകാൻ KGS തീരുമാനിച്ചിട്ടുണ്ട്. ഏക്കർ കണക്കിന് റവന്യൂ ഭൂമി വിമാനത്താവളത്തിന് പതിച്ചു കൊടുക്കാമെന്ന് ഉമ്മനും സമ്മതിച്ചിട്ടുണ്ട്. രണ്ടു കൂട്ടർക്കും വലിയ ലാഭം. വിമാനത്താവളത്തെ എതിർത്തുകൊണ്ട് ജന്മഭൂമിയേക്കാൾ മുമ്പ് എഡിറ്റോറിയൽ എഴുതിയത് കമ്മ്യൂണിസ്റ്റുകാരുടെ ജനയുഗമാണ്. എന്നാൽ ദേശാഭിമാനി സംയമനം പാലിച്ചു. ആറന്മുള വിമാനത്താവളത്തോട് VSനുള്ള അത്ര എതിർപ്പ് പിണറായിക്കില്ല. ആറന്മുള അച്ചായന്മാർക്ക് വിമാനത്താവളമുണ്ടാക്കാൻ പാരിസ്ഥിതിക അനുമതി നൽകിയ നടപടി ഇന്നാട്ടിൽ ദീനി വിശ്വാസികൾ നടത്തുന്ന പത്രങ്ങൾക്ക് തീരെ പിടിച്ചില്ല. സുന്നികളുടെ സിറാജും മുജാഹിദുകാരുടെ വർത്തമാനവും ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമവും നവംബർ 21-ാം തീയതി ഏകസ്വരത്തിൽ എഡിറ്റോറിയൽ എഴുതി. ആറന്മുളയിൽ വിമാനത്താവളത്തിൻ്റെ ആവശ്യമില്ല, നെൽപ്പാടം നികത്തരുത്, പരിസ്ഥിതി സംരക്ഷിച്ചേ മതിയാകൂ. വിമാനത്താവളത്തെ ഉള്ളുകൊണ്ട് അനുകൂലിക്കുന്ന മനോരമ പത്രം എഡിറ്റോറിയൽ എഴുതാൻ കൂട്ടാക്കിയില്ല. സർക്കുലേഷനെ ബാധിച്ചാലോ എന്ന പേടി തന്നെ കാരണം. എന്നാൽ ദീപികയ്ക്ക് അങ്ങനെ പേടിയൊന്നുമില്ല. വിമാനത്താവളത്തെ സ്വാഗതം ചെയ്തുകൊണ്ടും പരിസ്ഥിതി തീവ്രവാദത്തെ അപലപിച്ചുകൊണ്ടും അച്ഛൻ അത്യുഗ്രമായ മുഖപ്രസംഗം പാസാക്കി. മനോരമ മടിച്ചു നിൽക്കുന്നിടത്ത് ദീപിക ഇടിച്ചു കയറും എന്നാണ് പ്രമാണം. കരിമണൽ ഖനനത്തിന് വേണ്ടി ശശിധരൻ കർത്ത ശ്രമം തുടരുന്നു. കേരള കൗമുദി പ്രത്യക്ഷമായും മാതൃഭൂമി പരോക്ഷമായും കർത്താവിനൊപ്പമുണ്ട്. കുഞ്ഞാലിക്കുട്ടി, എളമരം കരീം, ടി ബാലകൃഷ്ണൻ മുതലായ വികസന നായകന്മാരുടെ പിന്തുണ വേറെയുമുണ്ട്.
എന്നാൽ ദീപിക പത്രം കർത്താവിനെ കരിമണൽ വാരാൻ അനുവദിക്കില്ല. കരിമണൽ രാജ്യത്തിൻ്റെ അമൂല്യ സമ്പത്താണ്, ഖനനം പൊതുമേഖലയിലേ പാടുള്ളൂ എന്ന് പത്രാധിപരച്ചൻ മുഖപ്രസംഗം എഴുതി. ഇക്കഴിഞ്ഞ കൊല്ലം ദീപികയുടെ 126-ാം വാർഷികം എറണാകുളം IMA ഹാളിൽ വെച്ച് നടത്തിയപ്പോൾ ശശിധരൻ കർത്താവിന് മാനവമൈത്രി പുരസ്കാരം നൽകിയതും നാടൊട്ടുക്ക് ഫ്ലെക്സ് ബോർഡ് വെച്ചതും പത്രാധിപർക്ക് ഇപ്പോൾ ഓർമ്മയില്ല. പൈക്കട അച്ഛന് അൾഷിമേഴ്സിൻ്റെ തുടക്കമാണോ എന്ന് സംശയം. സോളാർ വിവാദം ഇനിയും അണഞ്ഞില്ല. സരിതയെ ശാരീരികമായി ചൂഷണം ചെയ്തവർ KC Venugopal, KB Ganesh Kumar, AP Anilkumar എന്നിവരാണെന്ന് ബിജു രാധാകൃഷ്ണൻ വെളിപ്പെടുത്തി. ബിജുവിൻ്റെ വെളിപ്പെടുത്തൽ ദേശാഭിമാനിയും മംഗളവും മാത്രമേ പ്രസിദ്ധീകരിച്ചുള്ളൂ. തൊട്ടടുത്ത ദിവസം ബിജുവിൻ്റെ വക്കീൽ ആരോപണം ആവർത്തിച്ചു. വേണുവും ഗണേശനും അനിൽകുമാറും സരിതയെ പീഡിപ്പിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ കൈവശമുണ്ടെന്നും അത് പുറത്തുവിടാനും മടിക്കില്ലെന്നും വെളിപ്പെടുത്തി. ആ വാർത്ത ദേശാഭിമാനിയല്ലാതെ ജനയുഗം പോലും പ്രസിദ്ധീകരിച്ചില്ല. പക്ഷേ ദേശാഭിമാനി വേറെ ഒരു വേല ഒപ്പിച്ചു. എഡിറ്റ് പേജിൽ സഖാവ് യേശുദാസൻ വരച്ച അതിഗംഭീരമായ ഒരു കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചു. ഏതായാലും അഭിഭാഷകൻ്റെ ആരോപണം പ്രതിപക്ഷ നേതാവ് ഏറ്റുപിടിച്ചു. ആഭാസന്മാരായ മന്ത്രിമാരെ മുഖ്യമന്ത്രി സംരക്ഷിക്കുകയാണെന്ന് കുറ്റപ്പെടുത്തി. ബിജുവിൻ്റെയും വക്കീലിൻ്റെയും വെളിപ്പെടുത്തൽ പ്രസിദ്ധീകരിക്കാത്ത പത്രങ്ങളും VSൻ്റെ വാമൊഴി വഴക്കം പ്രാധാന്യത്തോടെ അച്ചടിച്ചു. ബിജുവും വക്കീലും ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ദൃശ്യങ്ങൾ ചാനലുകാരെ ഏൽപ്പിക്കാനും തയ്യാർ. എന്നാൽ KC വേണുഗോപാലിന് ഒരു കുലുക്കവുമില്ല. തെളിവുകൾ പുറത്തു വരട്ടെ, കിടപ്പറ ദൃശ്യങ്ങൾ കണ്ട് പ്രേക്ഷകർ സന്തോഷിക്കട്ടെ. KC Venugopal ആൾ മോശക്കാരനല്ല എന്ന് ആലപ്പുഴയിലെ വോട്ടർമാർ തിരിച്ചറിയട്ടെ. കേരള കോൺഗ്രസിലെ പ്രശ്നങ്ങൾ എങ്ങുമെത്തിയില്ല. PC ജോർജിനെതിരായ ആരോപണം അന്വേഷിക്കുന്നതിനുള്ള മൂന്നംഗ കമ്മിറ്റിയിൽ നിന്ന് PJ Joseph പിന്മാറി. ജോർജിനെ ചീഫ് വിപ്പ് സ്ഥാനത്ത് നിന്ന് മാറ്റിയേ മതിയാവും. ഇടുക്കി സീറ്റ് ഫ്രാൻസിസ് ജോർജിനെ വാങ്ങിക്കൊടുക്കുകയും വേണം. രണ്ടും നടപ്പുള്ള കാര്യമാണ്. കുറച്ചധികം കാത്തിരിക്കേണ്ടി വരും എന്ന് മാത്രം. കേരള കോൺഗ്രസ് മാത്രമല്ല, ഞമ്മളും വേലിപ്പുറത്താണെന്ന് പാണ്ടിക്കടവത്ത് കുഞ്ഞാപ്പ വെളിപ്പെടുത്തി. മുസ്ലിം ലീഗ് പ്രവർത്തക സമിതിയിൽ കോൺഗ്രസിനെതിരെ വലിയ വിമർശനമുണ്ടായി. നിൽക്കണോ അതോ പോകണോ എന്ന് തീരുമാനിക്കാൻ ഹൈദരലി തങ്ങളെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ഉചിതമായ സമയത്ത് യുക്തമായ തീരുമാനം തങ്ങൾ കൈക്കൊള്ളും. തങ്ങൾ എന്ത് തീരുമാനിക്കണം എന്ന് കുഞ്ഞാപ്പ തന്നെ തീരുമാനിക്കും. ലീഗിന് മൂന്നാമതൊരു ലോക്സഭാ സീറ്റും ആറാമതൊരു മന്ത്രിസ്ഥാനവും കിട്ടണം. തിരൂർ കേന്ദ്രമായി 15-ാം ജില്ല ഉണ്ടാക്കുകയും വേണം. വേലിയിലിരിക്കുന്ന ഓന്താണ് മുസ്ലിം ലീഗ്. എപ്പോൾ വേണമെങ്കിലും നിറം മാറാൻ മടിക്കില്ല. ദേശീയപാതയ്ക്ക് 45 മീറ്റർ വീതി വേണ്ട, 30 മീറ്റർ മതി എന്നാവശ്യപ്പെട്ട് ഒരു കൂട്ടം ആളുകൾ കോഴിക്കോട്ട് ലീഗ് ഹൗസിലേക്ക് ജാഥ നടത്തി. പൊന്നാനിയിൽ റോഡ് വികസനത്തിന് വേണ്ടി കിടപ്പാടം നഷ്ടപ്പെടുന്നവരാണ് പരാതിക്കാർ. അവർ മന്ത്രി ഇബ്രാഹിം കുഞ്ഞിനെ ബന്ദിയാക്കാൻ ശ്രമിച്ചപ്പോൾ കുഞ്ഞാപ്പ ചൂടായി. ഇത് ലീഗ് ഹൗസാണ്, VM കുട്ടിയുടെ ഗാനമേളയല്ല എന്നവർ ഓർമ്മിപ്പിച്ചു. കളി കുഞ്ഞാപ്പയോട് വേണ്ട. ഐസ്ക്രീം പാർലർ അട്ടിമറി കേസ് CBI അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് VS Achuthanandan supreme കോടതിയെ സമീപിച്ചു. കോടതി CBIക്കും സംസ്ഥാന സർക്കാരിനും നോട്ടീസ് അയക്കാൻ ഉത്തരവിട്ടു. ഇതല്ല, ഇതിലും വലിയ പെരുന്നാൾ വന്നിട്ടും വാപ്പ പള്ളിയിൽ പോയിട്ടില്ല. കുന്നു കുലുങ്ങും, കുഞ്ഞാപ്പ കുലുങ്ങില്ല.
ഉമ്മൻചാണ്ടിയുടെ ഭാഷയിൽ പറഞ്ഞാൽ നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകും, കുഞ്ഞാപ്പ പാണക്കാട് വഴി പാണ്ടിക്കടവത്തേക്ക് പോകും. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. സ്ത്രീ ശാക്തീകരണത്തിന് പ്രതിജ്ഞാബദ്ധമായ ഒരു പാർട്ടി ഉണ്ടെങ്കിൽ അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. പെൺകുട്ടികളുടെ കല്യാണപ്രായം 16ആക്കി സർക്കുലർ പുറപ്പെടുവിച്ചതിന് പിന്നാലെ സാമൂഹ്യനീതി വകുപ്പ് മുൻകൈയെടുത്ത് തിരുവനന്തപുരത്ത് she taxi service ആരംഭിച്ചു. മന്ത്രി മുനീറും സിനിമാ നടി മഞ്ജു വാര്യരും കൂടി she taxi flag off ചെയ്തു. CHൻ്റെ മകൻ്റെ ടാക്സി സർവീസ് ഉദ്ഘാടനത്തിന് കരുണാകരൻ്റെ മകൻ പങ്കെടുത്തു. പീതാംബരക്കുറുപ്പടക്കം മറ്റ് കോൺഗ്രസ്സുകാരാരെയും സ്റ്റേജിൽ കയറ്റിയില്ല. അതുകൊണ്ട് മഞ്ജു വാര്യർക്ക് പരാതി പറയാൻ ഇടവന്നില്ല. മുസ്ലിം ലീഗുകാർ she taxi കൊണ്ട് നിർത്താനല്ല ഭാവം. ചന്ദ്രിക ജേർണലിസം ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിച്ചു. ഹൈദരലി തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. ചന്ദ്രികയിൽ ഇപ്പോഴുള്ള റിപ്പോർട്ടർമാരും എഡിറ്റർമാരും ആദ്യം വേറെ ഏതെങ്കിലും നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി മലയാളം അക്ഷരമാല അടക്കം ആദ്യം മുതൽ പഠിക്കണം. അത് കഴിഞ്ഞിട്ട് മറ്റുള്ളവർക്ക് പരിശീലനം നൽകണം. മണ്ണാർക്കാട്ട് സമസ്തയിലെ ഗ്രൂപ്പ് വഴക്ക് കത്തിക്കുത്തിൽ കലാശിച്ചു. EK ഗ്രൂപ്പുകാരുടെ കുത്തേറ്റ് AP ഗ്രൂപ്പുകാരായ ജ്യേഷ്ഠാനുജന്മാർ മരിച്ചു. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. പ്രതികളെ രക്ഷിക്കാനുള്ള ശ്രമം ലീഗുകാരും ആരംഭിച്ചു. സുന്നികളുടെ കഠാര രാഷ്ട്രീയം ജമാഅത്തെ ഇസ്ലാമിയെ ചിന്താകുലരാക്കി. അക്രമത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട് മാധ്യമം മുഖപ്രസംഗം എഴുതി. കത്തിക്കുത്ത് ഇല്ലാതാക്കാൻ ഒരു വഴിയേ ഉള്ളൂ. സമസ്ത പിരിച്ചുവിട്ട് എല്ലാ സുന്നികളും മൗദൂദി മാർഗം സ്വീകരിക്കണം. സ്വർണ്ണക്കടത്ത് കേസിലെ മുഖ്യപ്രതി എന്ന് പോലീസ് ആരോപിക്കുന്ന ഷഹബാസ് പിടിയിലായി. പിടിയിലായത് മുഴുവൻ കാരിയർമാരാണെന്നും ബിസിനസ്സിന് പണം മുടക്കിയിട്ടുള്ളത് കോഴിക്കോട്ടെ പ്രമുഖ ലീഗ് നേതാവാണെന്നും പഹയൻ മൊഴി കൊടുത്തു പോലും. വാർത്ത മലയാള മനോരമയ്ക്ക് പോലും മുക്കാനൊത്തില്ല. പോലീസിൻ്റെ പിടിപ്പുകേട് ലീഗുകാരെ കോപാകുലരാക്കി. അപ്പോഴാണ് കണ്ണൂരിൽ മുഖ്യനെ കല്ലെറിഞ്ഞു കൊല്ലാൻ ശ്രമിച്ച കേസിൽ ഹൈക്കോടതിയുടെ പ്രതികൂല പരാമർശം വന്നത്. ചന്ദ്രിക പത്രം ആ സുവർണ അവസരം അതിമനോഹരമായി വിനിയോഗിച്ചു. ആഭ്യന്തര വകുപ്പിനെ മുച്ചൂടം വിമർശിച്ചുകൊണ്ട് മുഖപ്രസംഗം പാസാക്കി. ജനയുഗത്തിൻ്റെയും ദേശാഭിമാനിയുടെയും പത്രാധിപന്മാർ പോലും ചന്ദ്രികയുടെ ആ എഡിറ്റോറിയൽ വായിച്ച് നാണിച്ചുപോയി. ലാവ്ലിൻ കേസിൽ നിന്ന് തടിയൂരിയ സഖാവ് പിണറായി വിജയൻ ജനലക്ഷങ്ങളുടെ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് മുന്നേറുകയാണ്. ഫസൽ കൊലക്കേസിൽ ജാമ്യത്തിലിറങ്ങിയ സഖാവ് കാരായി രാജൻ കാവ്യരചനയിൽ പ്രവേശിച്ചു. സഖാവിൻ്റെ ജയിൽ കവിതകൾ കലാകൗമുദി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കൊടിസുനിയും രജീഷും മോഹനം മാസ്റ്ററുമൊക്കെ എഴുതുന്ന കവിതകളും വഴിപോലെ കലാകൗമുദിയിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. കൊലപ്പുള്ളികളുടെ കവിതകൾക്ക് പ്രാധാന്യം നൽകുന്നത് പ്രമാണിച്ച് വാരികയുടെ പേര് കൊലാകൗമുദി എന്നാക്കി മാറ്റുന്ന കാര്യവും പരിഗണിക്കാവുന്നതാണ്. കാരായിക്ക് മുമ്പേ കവിതാ രചന ആരംഭിക്കുകയും സമാഹാരങ്ങൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്ത ആളാണ് സഖാവ് ജി സുധാകരൻ. മഹാകവിയുടെ കനൽ വഴികൾ എന്ന കവിതയും പുതിയ ലക്കം കലാകൗമുദിയിൽ വന്നിട്ടുണ്ട്.
സുധാകരൻ്റെ നിയമസഭാ പ്രസംഗങ്ങളുടെ സമാഹാരം കനൽ വഴികളിൽ കരിപുരളാതെ കോട്ടയത്ത് ഇടതുമുന്നണി കൺവീനർ വൈക്കം വിശ്വൻ പ്രകാശിപ്പിച്ചു. ഡോക്ടർ N Jayaraj ആദ്യ പ്രതി ഏറ്റുവാങ്ങി. സുരേഷ് കുറുപ്പും സുജ സൂസൻ ജോർജുമൊക്കെ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. കേരള നിയമസഭയിൽ ഷേക്സ്പിയറെ കോട്ട് ചെയ്ത ആദ്യത്തെയും ഇതപര്യന്തം അവസാനത്തെയും മെമ്പറാണ് സുധാകരൻ എന്ന കാര്യം ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചോ എന്നറിയില്ല. ധീരദേശാഭിമാനി മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ ജന്മദിനം അധികം ആരാലും ഓർമ്മിക്കപ്പെടാതെ കടന്നുപോയി. എന്നാൽ മാർക്സിസ്റ്റ് മുഖപത്രം സാഹിബിനെ മറന്നില്ല. എഡിറ്റ് പേജിൽ പത്രാധിപർ ദക്ഷിണാമൂർത്തി മാഷ് നല്ലൊരു അനുസ്മരണ ലേഖനം പാസാക്കി. സ്വീകരണങ്ങളുടെ തിരക്കില്ലായിരുന്നുവെങ്കിൽ പിണറായി സഖാവ് തന്നെ ഇതിനേക്കാൾ നല്ലൊരു ലേഖനം പ്രഭാവർമ്മയെ കൊണ്ട് എഴുതിപ്പിച്ച് സ്വന്തം പേരിൽ പ്രസിദ്ധീകരിക്കുമായിരുന്നു. TV Chandramohanan അധ്യക്ഷനായി പുതിയ ഗുരുവായൂർ ദേവസ്വം കമ്മിറ്റി സത്യവാചകം ചൊല്ലി അധികാരമേറ്റു. അതിൽ NSS പ്രതിനിധിയായി അഡ്വക്കേറ്റ് A സുരേശനും SNDP പ്രതിനിധിയായി അനിൽ തറനിലവും ഉൾപ്പെടുന്നു. സമുദായ സംഘടനകൾക്ക് സർക്കാരിനോടുള്ള അമർഷം അവസാനിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. എല്ലാം ശ്രീ ഗുരുവായൂരപ്പൻ്റെ കരുണാകടാക്ഷം. ഗുജറാത്ത് മുഖ്യൻ നരേന്ദ്രമോദിക്കെതിരെയും സോളാർ വിവാദം. മോഡിയുടെ താൽപ്പര്യാർത്ഥം പോലീസ് ഒരു സ്ത്രീയെ നിരീക്ഷിച്ചത് വലിയ വിവാദമാക്കാൻ അഹിംസ പാർട്ടിക്കാരും അവരുടെ ആസനം താങ്ങുന്ന ചില മാധ്യമങ്ങളും പരമാവധി പരിശ്രമിച്ചു. ജയന്തി നടരാജൻ, ഗിരിജ വ്യാസ്, റീത്ത ബഹുഗുണ ജോഷി മുതലായ മുതിർന്ന നേതാക്കൾ മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് ശോഭ ഓജയ്ക്കൊപ്പം പത്രസമ്മേളനം നടത്തി അന്വേഷണം ആവശ്യപ്പെട്ടു. രാഹുൽ രാജകുമാരൻ കൊളംബിയക്കാരി മദാമ്മയ്ക്കൊപ്പം കുമരകത്തും ലക്ഷദ്വീപിലും കുളിച്ച് താമസിച്ചപ്പോൾ ഇവർക്ക് ആർക്കും ഒരു ധാർമ്മിക രോഷവും ഉണ്ടായില്ല എന്ന് വേറെ കാര്യം. ഏതായാലും നരേന്ദ്രമോദി ആൾ ചില്ലറക്കാരനല്ല. താൻ ആവശ്യപ്പെട്ട പ്രകാരമാണ് പോലീസ് മകളെ നിരീക്ഷിച്ചതെന്ന് യുവതിയുടെ അച്ഛനെ കൊണ്ട് എഴുതി വാങ്ങിച്ചു. നാളെയോ മറ്റന്നാളോ യുവതി തന്നെ നേരിട്ട് വന്ന് തനിക്കൊരു പരാതിയുമില്ല എന്ന് ബോധിപ്പിക്കും. അതോടെ അസൂയക്കാർ ബ്ലീച്ചടിക്കും. ഏതായാലും മാധ്യമ പിണ്ടിക്കേറ്റുകാർ അടങ്ങിയിരിക്കാൻ ഭാവമില്ല. മോഡിയെ മുച്ചൂടും വിമർശിച്ചുകൊണ്ട് ദേശാഭിമാനിയും ഇംഗ്ലീഷ് ദേശാഭിമാനിയും ഏകസ്വരത്തിൽ എഡിറ്റോറിയൽ എഴുതി. ഹിന്ദു പത്രം ഹിന്ദു ഹൃദയ സമ്രാട്ടിനെ വിമർശിക്കുക മാത്രമല്ല ചെയ്തത്, മോഡിക്ക് എതിരാളിയാകാൻ സാധ്യതയുണ്ടെന്ന് അവർ കരുതുന്ന മധ്യപ്രദേശ് മുഖ്യൻ ശിവരാജ് സിംഗ് ചൗഹാനെ പ്രശംസിച്ചുകൊണ്ട് അന്ന് തന്നെ ഒരു സെക്കൻഡ് എഡിറ്റോറിയൽ കൂടി പാസാക്കി. സ്വാമിയുടെ മൈലാപ്പൂർ ബുദ്ധി അപാരം എന്നേ പറയാവൂ. പക്ഷേ മൈലാപ്പൂർ പത്രം കൊച്ചാക്കിയാലൊന്നും മോഡി കൊച്ചാവില്ല, ചൗഹാൻ വലുതാകുകയുമില്ല. കടുവയെ പിടിച്ച കിടുവ അഥവാ കുറുന്തൊട്ടിക്ക് ബാധിച്ച തളർവാദം. നരേന്ദ്രമോദിക്കെതിരെ അടിസ്ഥാനമുള്ളതും ഇല്ലാത്തതുമായ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ച് പ്രസിദ്ധി നേടിയ ടെഹൽക്കയുടെ പത്രാധിപർ തരുൺ തേജ്പാൽ സ്ത്രീ പീഡന കേസിൽ കുടുങ്ങി. ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള പത്രങ്ങൾ അത് മത്തങ്ങയാക്കി. ഗോവയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വെച്ച് യുവ പത്രപ്രവർത്തകയെ പീഡിപ്പിച്ചു എന്നാണ് പരാതി. തേജ്പാലിൻ്റെ മകളുടെ കൂട്ടുകാരിയും കൂട്ടുകാരൻ്റെ മകളുമാണ് പെൺകുട്ടി. പത്രാധിപൻ കുറ്റം സമ്മതിച്ചു. പശ്ചാത്താപം സഹിക്കവയ്യാതെ 6 മാസത്തേക്ക് ടെഹൽക്കയിൽ നിന്ന് അവധിയെടുക്കുകയും ചെയ്തു.
കുറ്റം ചെയ്ത ആൾ തന്നെ ശിക്ഷ വിധിച്ച് നടപ്പാക്കിയ നിലയ്ക്ക് ഇനി വേറൊന്നും ചെയ്യാനില്ല എന്നാണ് ടെഹൽക്കയുടെ നിലപാട്. എന്നാൽ ഈ മൂല്യാധിഷ്ഠിത പത്രപ്രവർത്തനം അംഗീകരിക്കാൻ ഗോവ ഭരിക്കുന്ന BJP സർക്കാർ തയ്യാറില്ല. പോലീസ് ബലാത്സംഗത്തിന് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. തേജ്പാലിനെ ഉടൻ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കും. ജാമ്യം കിട്ടാതിരിക്കാൻ പരമാവധി പരിശ്രമിക്കും. തേജ്പാലിനെ എതിർത്തോ അനുകൂലിച്ചോ മുഖപ്രസംഗം എഴുതാൻ എണ്ണപ്പെട്ട മലയാള പത്രങ്ങളൊന്നും കൂട്ടാക്കിയില്ല. എന്നാൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ തേജസ് പത്രം മാതൃക കാണിച്ചു. ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നതിൽ പരിതപിച്ചുകൊണ്ട് എഡിറ്റോറിയൽ പാസാക്കി. തേജസിൻ്റെ ഹൃദയവികാരത്തോട് Varanthyam സർവാത്മന യോജിക്കുകയാണ്. ടെഹൽക്കയെ മാത്രമല്ല ആം ആദ്മി പാർട്ടിയെയും കിടുവ പിടിച്ചു. പാർട്ടിയുടെ സാമ്പത്തിക സ്രോതസ്സിനെക്കുറിച്ച് അന്വേഷണം നടക്കുന്നു. അണ്ണാ ഹസാരെ കെജ്രിവാളിനെ തള്ളിപ്പറയുകയും ചെയ്തു. തൻ്റെ പേര് ദുരുപയോഗം ചെയ്യരുത് എന്ന് അഭ്യർത്ഥിച്ചു. BJPക്കാരൻ എന്ന് കരുതപ്പെടുന്ന ഒരു വിരുദ്ധൻ കെജ്രിവാളിൻ്റെ മേൽ മഷി കുടയുന്നതും കണ്ടു. BJPയും കോൺഗ്രസും കൂടി കെജ്രിവാളിനെ കായംകുളം വാളാക്കാനുള്ള പുറപ്പാടാണ്. 200-ാം ടെസ്റ്റോടെ സച്ചിൻ ടെണ്ടുൽക്കർ വിരമിച്ചു. 24 കൊല്ലം നീണ്ട ഇന്നിങ്സ് അവസാനിച്ചു. അദ്ദേഹം ക്രിക്കറ്റ് പ്രേമികൾക്കും സഹകളിക്കാർക്കും പരിശീലകർക്കും കുടുംബാംഗങ്ങൾക്കുമൊക്കെ നന്ദി പറഞ്ഞു. സച്ചിൻ്റെ വിടവാങ്ങൽ TV ചാനലുകൾ വലിയ ആഘോഷമാക്കി. പത്രങ്ങളും മോശമാക്കിയില്ല. മാതൃഭൂമിയും കേരള കൗമുദിയും എഡിറ്റോറിയൽ എഴുതി. സച്ചിന് 123 കോടി നന്ദി പറഞ്ഞുകൊണ്ട് മലയാള മനോരമയുടെ ഒന്നാം പേജിൽ ചീഫ് എഡിറ്റർ മാമൻ മാത്യു പേര് വച്ച് മുഖപ്രസംഗം എഴുതി. പക്ഷേ ഇന്ത്യ ഗവൺമെൻറ് മാമൻ മാത്യുവിനെയും മലർത്തിയടിച്ചു. കളി നിർത്തിയ അതേ ദിവസം ടെണ്ടുൽക്കർക്ക് ഭാരതരത്നം പ്രഖ്യാപിച്ചു. അതോടെ വാർത്താമാധ്യമങ്ങൾ ഒന്നടങ്കം കോരിത്തരിച്ചു. ഭാരതരത്നം ഒട്ടുമിക്ക പത്രങ്ങളിലും ഒന്നാമത്തെ തലവാചകമായി. ശാസ്ത്ര സാങ്കേതിക കൗൺസിൽ ചെയർമാനും പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവുമായ CNR റാവുവിനും കൂടി കൂട്ടത്തിൽ രത്നം പ്രഖ്യാപിച്ചു. ഒരാഴ്ചക്കകം മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി റാവുജിക്ക് ഡി ലിറ്റും കൊടുത്തു. ഹോക്കി മാന്ത്രികൻ ധ്യാൻചന്ദിന് ഭാരതരത്നം കൊടുത്തില്ല, കൊടുക്കാഞ്ഞത് മര്യാദയായില്ല എന്ന് ചില കുബുദ്ധികൾ പ്രചരിപ്പിച്ചു. ധ്യാൻചന്ദിനെയും ബിഷൻ ബേഡിയെയും പോലെ വെറും ഒരു കായിക താരമല്ല സച്ചിൻ ടെണ്ടുൽക്കർ. സ്പോർട്സിൽ നിന്ന് ഏറ്റവും അധികം പണം സമ്പാദിച്ച ആൾ കൂടിയാണ്. വിമർശകർ ലളിതമായ ആ സത്യം വിസ്മരിച്ചു കളഞ്ഞു. അടൽ ബിഹാരി വാജ്പേയിക്ക് ഉടൻ ഭാരതരത്നം നൽകണമെന്ന് BJP നേതാക്കൾ മാത്രമല്ല, ബീഹാർ മുഖ്യൻ നിതീഷ് കുമാറും കേന്ദ്രമന്ത്രി ഫാറൂഖ് അബ്ദുള്ളയും ആവശ്യപ്പെട്ടു. പിന്നീട് പഞ്ചാബ് മുഖ്യൻ പ്രകാശ് സിംഗ് ബാദലും അത് ആവർത്തിച്ചു. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകുന്ന മുറയ്ക്ക് അടൽജിക്ക് മാത്രമല്ല അദ്വാൻജിക്കും ഭാരതരത്നം നൽകുന്നതായിരിക്കും. ഒരല്പം കൂടി കാത്തിരിക്കണം എന്ന് മാത്രം. കോതമംഗലംകാരൻ ശ്രീശാന്ത് കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. ഡിസംബർ 12-ാം തീയതി ഗുരുവായൂർ നടയിൽ വെച്ചാണ് താലികെട്ട്. വധു ജയ്പൂരിൽ നിന്നുള്ള രാജകുമാരിയാണ്. ശ്രീശാന്തിൻ്റെ വിവാഹ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്തത് മലയാള മനോരമയാണ്. പക്ഷേ അച്ചായൻ ശ്രീശാന്തിനെ ശ്രീശാന്താക്കി.
വാതുവെപ്പ് കേസിൽ പിടിക്കപ്പെട്ടതോടെ നായരുകുട്ടിയുടെ സ്ത്രീ പോയി വെറും ഷീയായി എന്നാവാം വിവക്ഷ. ചെന്നൈയിൽ നടന്ന ചെസ് മാമാങ്കം കണ്ണീരിൽ കലാശിച്ചു. 10ാം ഗെയിമിൽ കളി തീർന്നു. 3 ജയം 7 സമനില. നോർവീജിയൻ താരം മാഗ്നസ് കാൾസൻ നമ്മുടെ വിശ്വനാഥൻ ആനന്ദിനെ മലർത്തിയടിച്ചു. വാർത്ത പ്രമുഖ പത്രങ്ങളൊക്കെ ഒന്നാം പേജിൽ റിപ്പോർട്ട് ചെയ്തു. കാൾസൻ രാജാവായി, ഇനി അദ്ദേഹമാണ് വിശ്വനാഥൻ എന്ന് എല്ലാവരും ഏകസ്വരത്തിൽ അഭിപ്രായപ്പെട്ടു. കാൾസനെ പ്രകീർത്തിച്ചുകൊണ്ട് മാതൃഭൂമി അന്നക്കന്ന് എഡിറ്റോറിയലും എഴുതി. കാൾസനെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ Varanthyam ഇവിടെ സമ്പൂർണ്ണമാകുന്നു. അടുത്തയാഴ്ച വീണ്ടും കാണാം. നന്ദി, നല്ല നമസ്കാരം.